കേരളത്തിലെ റോഡുകൾ കുളമാകുമ്പോൾ പെരുമ്പാവൂർ എംഎൽഎ പഴിചാരുന്ന എൽഡിഎഫ് പ്രവർത്തകരുടെ നയത്തിന്റെ സത്യാവസ്ഥ തുറന്നു കാണിക്കുകയാണ് എൽദോസ് പി കുന്നപ്പള്ളി. നെല്ലിമോളത്ത് നിന്ന് തുടങ്ങിയ പദയാത്രയിൽ തന്നെയാണ് എംഎൽഎ പൗരൻ ന്യൂസിനോട് പ്രതികരിച്ചത്.
ഈ റോഡ് നിലവിൽ മെയിൻറ്റെയിൻ ചെയ്തതാണ്.
ബൈപ്പാസ് എന്ന ആവശ്യത്തിന് ഭരണാനുമതി നേടിയെടുക്കുകയും നിർമ്മാണം ആരംഭിക്കുകയും ചെയ്തപ്പോൾ വിരലുകൊണ്ട് ഭരണ നായ്ക്കന്മാർ നടത്തിയ തേടുപടികൾക്ക് എംപിയോടാണ് ഉത്തരവാദിയെന്ന
നമ്മൾ KRP വഴി 80 ലക്ഷം രൂപയോളം മുടക്കി BM&BC അല്ല, സാധാ പാച്ച് വർക്ക് ചെയ്തിരുന്നു. പക്ഷേ ഈ റോഡ് നിലവിൽ ഒരുപാട് ഭാരവണ്ടികൾ പോകുന്ന റോഡായതുകൊണ്ട് ഇത് BM&BC നിലവാരത്തിൽ ഉയർത്തണമെന്നുള്ളത് ഇവിടുത്തെ ആളുകളുടെ ആഗ്രഹമാണ്.
വ്യാജ ആരോപണങ്ങൾക്കെതിരെ പ്രതികരിച്ചുകൊണ്ട് കഴിഞ്ഞ 9 വർഷക്കാലമായി പെരുമ്പാവൂരിലെ ജനങ്ങൾക്കൊപ്പം നിലകൊണ്ടിട്ടുള്ള, ജാതിയോ മതമോ കൊടിയുടെ നിറമോ നോക്കാതെ ജനങ്ങളുടെ ക്ഷേമത്തിനും നാടിന്റെ വികസനത്തിനുമായി എന്നും നിലകൊണ്ടിട്ടുള്ള പെരുമ്പാവൂരിന്റെ ജനപ്രിയനായ എംഎൽഎയെ ജനമധ്യത്തിൽ അപഹസിക്കാനുള്ള നെറികെട്ട രാഷ്ട്രീയ നീക്കങ്ങളെ ചെറുത്തു തോൽപ്പിക്കാനുള്ള കൗതുകത്തിൽ പെരുമ്പാവൂർ സംസ്കാരം
അങ്ങനെ പദ്ധതി ആവിഷ്കരിച്ചു. നമ്മൾ കിഫ്ബി വഴി 25 കോടി രൂപയുടെ ഭരണ അനുമതി കിട്ടേണ്ടതായിരുന്നു. പക്ഷേ ഇവിടുത്തെ പ്രാദേശികമായ CPM നേതൃത്വം, പ്രാദേശികമായ LDF നേതൃത്വം മന്ത്രിയെ കണ്ട് ഈ ഒരു പദ്ധതി മുടക്കിച്ചു. കഴിഞ്ഞ ബൈപ്പാസ് ഉദ്ഘാടനത്തിന് മന്ത്രി വന്ന ദിവസം ഇവർ മന്ത്രിയുമായി രഹസ്യമായി കൂടിയാലോചന നടത്തി, ചർച്ച നടത്തി, പെരുമ്പാവൂർ വികസനം കൊടുക്കരുത്, കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ക്ഷീണമാണെന്ന് പറഞ്ഞ് അവരത് തടസ്സപ്പെടുത്തി തോന്നുന്നു. കാരണം അവര് റോഡ് മോശമായതിന് ഞാനാണെന്ന് പറഞ്ഞ് പ്രചരണം നടത്തുന്നുണ്ട്.
യാത്ര
9 വർഷങ്ങൾക്ക് മുമ്പുള്ള ഫോട്ടോയെ കൊണ്ട് വെച്ച് എന്തൊക്കെ ചെയ്യുന്നുണ്ട്, ഏത് കാലഘട്ടത്തിലാണെന്ന് അറിയില്ല. അവർ 2016 മുമ്പിലേക്ക് തിരിച്ചു പോയെന്ന് സംശയമുണ്ട്. റോഡുകൾ മോശമാവുന്നത് ഇവിടെ മാത്രമാണ്, എല്ലാ നിയോജക മണ്ഡലത്തിലും റോഡുകൾ മോശമായിക്കൊണ്ടിരിക്കുക. കേരളത്തിൽ മൊത്തം റോഡുകൾ കുളമായിക്കൊണ്ടിരിക്കുക. ഈ സാഹചര്യത്തിൽ അവർ സമരം ചെയ്യേണ്ടത് എവിടെയാ? പൊതുമരാമത്ത് മന്ത്രിയുടെ. യഥാർത്ഥത്തിൽ ഇത് പ്രതീകാത്മക സമരമാണ് CPMൻ്റേത്. കാരണം പ്രതീകാത്മകമായി മന്ത്രിക്കെതിരെയാണ് അവർ സംസാരിക്കുക. കാരണം അതുകൊണ്ടാണല്ലോ മന്ത്രിക്കെതിരെ പറയേണ്ട കാര്യങ്ങൾ എനിക്കെതിരെ പറയേണ്ടത്.
പ്രതിപക്ഷ എംഎൽഎമാർക്ക് പരിമിത ഫണ്ട് ആണ് ഭരണകക്ഷി നൽകുക. എങ്കിലും പെരുമ്പാവൂരിലെ 250 കിലോമീറ്റർ റോഡിൽ 150 കിലോമീറ്ററും BM&BC നിലവാരത്തിൽ ആണ് ഉള്ളത്. കീഴില്ലം പാണിയേലിപ്പോര് റോഡ് കിഫ്ബിയിൽ ഉൾപ്പെടുത്തിയപ്പോൾ 25 കോടിയുടെ ഭരണാനുമതി എൽഡിഎഫ് ഗവൺമെന്റ് നൽകിയില്ല. അതിനു പിന്നിൽ എൽഡിഎഫ് ഗവൺമെന്റ് ആണ് എന്ന എംഎൽഎയുടെ വാദം ശക്തമാവുകയാണ്. കുറുപ്പംപടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് മാത്യു ജോസ് തരകൻ ആണ് പദയാത്ര നയിച്ചത്. പെരുമ്പാവൂർ നിയോജക മണ്ഡലത്തിൽ കഴിഞ്ഞ 9 വർഷക്കാലം കൊണ്ട് 2000 കോടിയുടെ വികസന പ്രവർത്തനങ്ങൾ ആണ് നടത്തിയത്. പല പദ്ധതികൾക്കും ഭരണകക്ഷിയിൽപ്പെട്ട പ്രാദേശിക നേതാക്കളുടെ സമ്മർദ്ദം മൂലം അംഗീകാരം ലഭിക്കാത്ത അവസ്ഥയാണ് എന്നും എൽദോസ് പി കുന്നപ്പള്ളി പറഞ്ഞു. വീഡിയോ ജേർണലിസ്റ്റ് ശ്രീലേഖ കേസിനോടൊപ്പം ഇൻ റിപ്പോർട്ടർ അനൂപ് കണ്ണൂർ.